ഉത്രാളിക്കാവിൽ ഓരോ തവണ വരുമ്പോഴും കാവിന്റെ ഭംഗി കൂടി കൂടി വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഒരു കാവിന് ചുറ്റുമുള്ള ആ ഒരു പാടശേഖരം തന്നെയാണ്. കാഴ്ചകളുടെ ആ ഒരു ഭംഗി എന്താണെന്നറിയണമെങ്കിൽ നേരെ ഉത്രാളിക്കാവിലേക്ക് തന്നെ വരണം. തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിലൂടെ പോകുമ്പോൾ എന്തായാലും ഞാനിവിടെ ഒന്ന് കയറാതെ പോകാറില്ല. കാരണം അത്രമാത്രം ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ ഒരു കാവും പരിസരവും വരുന്നത്. കാവിന് പിന്നിലൂടെയുള്ള ട്രെയിൻ പാളവും കാവിന് ചുറ്റുമുള്ള ആ ഒരു പാടശേഖരവും, പ്രത്യേകിച്ച് കാവിന്റെ പുറകിലൂടെ ഒഴുകുന്ന ആ ഒരു ചെറിയ കൈത്തോടുണ്ട്. ആ തോടിന് കുറുകെയുള്ള തടിപ്പാലവും തടിപ്പാലത്തിലൂടെ നടക്കുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടല്ലോ, പക്കാ നാട്ടുമ്പുറത്തെത്തിയ ആ ഒരു വൈബാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. എന്തായാലും നല്ല മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇതുപോലുള്ളൊരു കാവ് കേരളത്തിൽ മറ്റൊരിടത്തുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്തായാലും ഉത്രാളിക്കാവിൽ പോയിട്ടുള്ളവരും പെട്ടെന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ എന്ത് തന്നെ ആശയമായാലും ഒന്ന് കമൻ്റായിട്ട് ഇട്ടുകൊടുക്കുക. യാത്രയിൽ ഇതുപോലെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാഴ്ചകളുമായി വീണ്ടും വരുന്നതാണ്.